നമസ്കാരം. കളക്ഷൻ കണക്ക് പുറത്തുവിടുന്നതിൽ നിർമ്മാതാക്കൾക്ക് വിശദീകരണ കത്ത് നൽകി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഭൂരിഭാഗം ചിത്രങ്ങൾക്കും തിയേറ്റർ വരുമാനം മാത്രമാണുള്ളതെന്നും OTTയിൽ നിന്ന് ഗുണകരമായ നേട്ടമുണ്ടാവുന്ന സാഹചര്യം ഇപ്പോഴില്ലെന്നും കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. സിനിമ നിർമ്മിക്കാനെത്തുന്നവർ ഈ കണക്കറിഞ്ഞിരിക്കേണ്ടത് സംഘടനയുടെ ഉത്തരവാദിത്വമാണെന്നും കത്തിലുണ്ട്. കഴിഞ്ഞ 3 മാസമായി മലയാള സിനിമകൾ തിയേറ്ററുകളിൽ നിന്ന് നേടുന്ന വരുമാനത്തിന്റെ കണക്കുകൾ സിനിമാ നിർമ്മാതാക്കൾ പുറത്തുവിടുന്നുണ്ട്. ഈ നടപടിക്കെതിരെ അഭിനേതാക്കളുടെ ഭാഗത്തു നിന്നടക്കം വലിയ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തന്നെ അംഗങ്ങളായ നിർമ്മാതാക്കൾക്ക് വിശദീകരണ കത്ത് നൽകിയിരിക്കുന്നത്. കത്തുകൾ പുറത്തുവിടുന്നതിന്റെ ഉദ്ദേശം വ്യക്തമാക്കുന്ന കത്തിൽ സംഘടനയുടെ തീരുമാനത്തോടൊപ്പം അംഗങ്ങൾ നിൽക്കുമെന്നും അഭ്യർത്ഥിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചധികം നാളായി മലയാള സിനിമാ മേഖല വലിയ നഷ്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പല നിർമ്മാതാക്കൾക്കും മുടക്കുമുതൽ തിരിച്ചു കിട്ടുന്നില്ല. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഒരു താരം പ്രതിഫലമായി വാങ്ങുന്ന തുകയുടെ അത്ര പോലും കിട്ടുന്നില്ല. അതുകൊണ്ട് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നേ മതിയാകൂ. ഈ സാഹചര്യത്തെ അങ്ങനെ മാത്രമേ മറികടക്കാനും ആവൂ. എല്ലാ കാലത്തും വഞ്ചനയ്ക്കും ചൂഷണത്തിനും ഇരയാക്കപ്പെട്ട് കഴിയേണ്ട വിഭാഗമല്ല നിർമ്മാതാക്കൾ. ഞങ്ങൾ മുടക്കുന്ന തുക തിരിച്ചു പിടിക്കുക എന്ന അവകാശമുണ്ട്. മുടക്കുമുതൽ തിരിച്ചു കിട്ടുന്ന സാഹചര്യം മലയാള സിനിമാ മേഖലയിൽ വേണം. കോവിഡ് കാലത്ത് OTTയിൽ നിന്ന് നല്ല വരുമാനം ലഭിച്ചിരുന്നു. ആ സാഹചര്യം ഇപ്പോൾ ഇല്ല. താരസംഘടനയായ അമ്മയുമായി ഇക്കാര്യം ചർച്ച ചെയ്യാനുള്ള അവസരം ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കണക്കുകൾ പുറത്തുവിടുന്നത് തുടരുമെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിശദീകരണത്തിൽ വ്യക്തമാക്കി. OTT റിലീസിലൂടെ വരുമാനത്തിൽ വർധനവുണ്ടാക്കാമെന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് വിപരീതമായി മാറിയ അനുഭവങ്ങളുണ്ടായി. താരങ്ങളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും അമിതമായ പ്രതിഫലം കാരണം നിർമ്മാണ ചെലവ് വർദ്ധിച്ചു. ഇരട്ട നികുതി എന്ന വിനോദ നികുതിയും നൽകിയ ശേഷം വരുന്ന തിയേറ്റർ വരുമാനത്തിൽ നിന്നും മാത്രം മുടക്കുമുതൽ തിരികെ പിടിക്കേണ്ട ഗതികേടിലാണ് നിർമ്മാതാക്കൾ. ഈ സാഹചര്യത്തിലാണ് തിയേറ്റർ വരുമാനത്തെ സംബന്ധിച്ചുള്ള കണക്കുകൾ ശേഖരിച്ച് പുറത്തുവിടാൻ സംഘടനയുടെ ഭരണസമിതി ഒന്നടങ്കം തീരുമാനിച്ചതെന്ന് കത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. വിഷയം ചർച്ച ചെയ്യാൻ അമ്മയുമായി ചർച്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും നിലവിൽ അഡ്ഹോക് കമ്മിറ്റി ഭരണം നടത്തുന്നതിനാൽ ചർച്ച ജനറൽ ബോഡി കഴിഞ്ഞേ നടക്കുകയുള്ളൂ എന്നാണ് അമ്മ അറിയിക്കുന്നത്. സിനിമ നിർമ്മിക്കാൻ വരുന്ന ഓരോ നിർമ്മാതാവും ഇതേക്കുറിച്ച് അറിയേണ്ട ആവശ്യകത ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് കണക്കുകൾ പുറത്തുവിടുന്നതെന്ന് കത്തിൽ വിശദമായി പറയുന്നുണ്ട്. ചില തൽപര കക്ഷികൾ പ്രചരിപ്പിക്കുന്നത് പോലെ സംഘടനാ നേതൃത്വത്തിലുള്ളവർക്ക് മാത്രം ലാഭം ഉണ്ടാക്കുന്നതിനും അവരുടെ ബിസിനസ് സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് നഷ്ടക്കണക്കുകൾ പുറത്തുവിടുന്നതെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും കത്തിൽ വിശദീകരിക്കുന്നു. ചൂഷണത്തിനും വഞ്ചനയ്ക്കും വിധേയരായി തുടരേണ്ടവരല്ല നിർമ്മാതാക്കളെന്നും കത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നുണ്ട്.